രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതൈ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. സനാതനധർമ്മ സംഹിതകളിലെ വിജ്ഞാന ശകലങ്ങൾ പങ്കുവയ്ക്കാനായുള്ള NADHASREE ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ഇന്നലെ വരെ പറഞ്ഞു വെച്ച ഭാഗം രാമൻ, ലക്ഷ്മണൻ, സീത മുതലായിട്ടുള്ളവരൊക്കെ കാട്ടിലേക്ക് പോകാൻ വേണ്ടി ദശരഥ മഹാരാജാവിൻ്റെ അടുത്ത് പോയിട്ട് യാത്ര പറയാൻ പോയി എന്ന ഭാഗമാണ്. ഈ സമയത്ത് സുമന്ത്രൻ കൈകേയിയെ കുറച്ച് ഭർഷിച്ചുകൊണ്ടും ചീത്ത പറഞ്ഞുകൊണ്ടും പറയുകയാണ്, എന്തായാലും കാര്യങ്ങളൊക്കെ തകരാറായി, രണ്ട് പറഞ്ഞിട്ട് തന്നെ ഇരിക്കുള്ളൂ, അതെങ്കിലും കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മളൊരാളായിട്ട് കാര്യം നടക്കില്ല എന്ന് പറഞ്ഞാലോ, അലോഗ്യമായാലും ഒന്നാ രണ്ട് വാക്ക് പറയാം, അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ എന്നൊരു തോന്നലുണ്ടാവും. രാമായണം അങ്ങനെ ലൗകികമായിട്ടുള്ള പല കാര്യങ്ങളും കാണിക്കുന്നുണ്ട്, പല കാര്യങ്ങളും അങ്ങനെയാണ് കാണിക്കുന്നത്. അതാണ് ഈ ഭാഗവതവും രാമായണമായിട്ടുള്ളൊരു ചെറിയൊരു വ്യത്യാസം. നമ്മുടെ പ്രാപഞ്ചിക കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില വശങ്ങൾ, വികാരമായാലും വേറൊന്നായാലും മനസ്സിൻ്റെ ഭാവമൊക്കെ കാണിച്ചുകൊണ്ട് അത്രയധികം ഈ സങ്കടം, ദുഃഖം, സന്തോഷം, ദേഷ്യം, പരിഭവം ഇതൊക്കെ കാണിക്കുന്ന രാമായണമാണ് ഏറ്റവും കൂടുതൽ മനുഷ്യൻ്റെ ഭാവങ്ങൾ കാണിക്കുന്നത് എന്നാണ്. അപ്പം ഇവിടെ തതോ നിർദൂയ സകസം ശിരോ നിശ്വസ്യ ച സകൃത് പാണൗ പാണിം വിനിഷ്പിഷ്യ ദന്താൻ കടകടാപ്യച. പാലൊക്കെ കട്ടിച്ച് കൈകേയിയോടുള്ള ദേഷ്യം കൊണ്ട് സുമന്ത്രൻ കോപാകുലനായി എന്ന് പറയാണ്. ആ കൈകേയിയെ രണ്ട് വാക്ക് പറഞ്ഞിട്ട് തന്നെ വേറെ കാര്യം എന്നിങ്ങനെ പറഞ്ഞാൽ വാക്യ വജ്രൈർ അനുപമേർ, തുല്യതയില്ലാത്തതായിരിക്കുന്ന വാഗ്വജ്രം കൊണ്ട് ആ കൈകേയിയ സർവമർമാണി സുമന്ത്ര പ്രത്യഭാഷത, മർമ്മങ്ങൾ തട്ടത്തക്ക വിധം കൈകേയിയെ പറഞ്ഞു. പറഞ്ഞു എന്നല്ലാണ്ട് ആ സ്ത്രീക്കുണ്ടോ മർമ്മത്തിൽ തട്ടണു? ചില ഭാഗ്യവാന്മാരും ഭാഗ്യവതികളും ഉണ്ട് ആനത്തോലിൻ്റെ കട്ടിയില്ലോരെ ഇല്ലേ? ഇപ്പം ഭരണത്തിലൊക്കെ നമ്മൾ കാണാറുണ്ട്, ലോകം മുഴുവൻ പുച്ഛിച്ചേ പരിഹരിക്കുക ചെയ്താലും യാതൊരു ഭാവഭേദം ഭാഗ്യവാന്മാരാട്ടോ. നമുക്ക് പറ്റുമോ നമ്മളെ പറ്റി ഒരാൾ ശരിയല്ലാണ്ട് പറഞ്ഞാൽ ആ തെറ്റിദ്ധാരണ തീർക്കണം, അയ്യോ അങ്ങനെ എങ്ങനെ അതിനെ വളർത്തുക, അതങ്ങനെ വെച്ചിട്ട് പോകാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളൂ. സജ്ജനങ്ങൾക്കതുണ്ടാവും എന്നാണ്. പക്ഷെ ദുർജനങ്ങൾക്കതുണ്ടാവില്ല. പണ്ടേ ഉണ്ടതൊക്കെ അത്ഭുതമല്ലേ. അപ്പോൾ ആൾക്കാരങ്ങനെ എന്ത് പറഞ്ഞാലും കൈകേയിക്ക് അത് ബാധിച്ചിട്ടൊന്നുമില്ല, താൻ ഉറച്ചിരിക്കുക തന്നെയാണ് ഇതൊക്കെ തകരാറാക്കണം ചിട്ടേ. അപ്പം എന്തൊക്കെയാണ് സുമന്ത്രൻ പറഞ്ഞത്? പറഞ്ഞു, യസ്യാസ്തവ പതിസ്ത്യക്തോ രാജാ ദശരഥസ്തയം ഭർത്താ സർവസ്യ ജഗദ താവരസ്യ ചരസ്യ ച. ഹേ കുലനാശിനി എന്ന് വിളിക്കുകയാണ്. ഈ കുലത്തെ നശിപ്പിച്ചവളെ, അതല്ലേ നീ ഇവിടെ ചെയ്തിരിക്കുന്നത്? ഈ കുലത്തെ, പാവനമായിട്ടുള്ള കുലത്തെ, രഘുവംശത്തെ നശിപ്പിച്ചവളെ. പിന്നെ ശരിക്കും പറയാച്ചാൽ നീ ഭർത്തൃഘാതിനിയാണ്. എൻ്റെ ദശരഥനെ നീ ആൾറെഡി ഇപ്പൊ കൊന്നു കഴിഞ്ഞിരിക്കണു, മുഴുവൻ ജീവനുണ്ടെന്നേ ഉള്ളൂ. ജീവൻ പോണേന് മാത്രമല്ല ശരിക്കും മരണം എന്ന് പറയാം, മരിച്ച പോലെ ആയാലും പറയാം ഇല്ലേ, ഞാനത് ആകെ മരിച്ച പോലെ ആയി എന്ന് പറയും. കൊല്ലാതെ കൊന്നു എന്ന് പറയും. അത് കൊന്നിട്ടില്ല, എന്നാ കൊല്ലും ചെയ്തു. അതിനാണ് ഈ കൊല്ലാതെ കൊല്ലുക. കാരണം ഭർത്താ സർവസ്യ ജഗതാവരസ്യ ചരസ്യ ച നഹി അകാര്യതമം കിഞ്ചൽ തവ ദേവീഹ വിദ്യതേ പതിക്നിം ത്വാമഹം മന്യേ. നീ നിന്റെ ഭർത്താവിനെ കൊന്നു കഴിഞ്ഞിരിക്കണു. ലേശം ജീവനോ ശ്വാസോ ആ ശരീരത്തിലുണ്ടെന്ന് ഒഴിച്ചാൽ മരിച്ചതിന് തുല്യമാണ്. സകല ചരാചരത്തിൻ്റെയും ജഗത്തിൻ്റെയും രക്ഷിതാവാണ് ആ ദശരഥൻ. പ്രപഞ്ചം, അല്ല അയോധ്യയുടെ കീഴിലുള്ള ജനങ്ങളെ മുഴുവനും രക്ഷിക്കുന്നതായ ആ ഭർത്താവിനെ ഈ വിധം ദ്രോഹിച്ചതായിട്ടുള്ള നിന്നെ എന്ത് പറയണം എന്ന് എനിക്ക് നിശ്ചയില്ല. താൻ സുമന്ത്രൻ എന്ന് പറയുമ്പോൾ ഒരു തേരാളിയാണ്, എങ്കിലും എനിക്ക് പറയാൻ തോന്നുകയാണ്, നിവൃത്തിയില്ല. അതുകൊണ്ടാണ് ദേവി ഭർത്തൃഘാതകിയായ ഭവതി കുലനാശിനിയാണ്, ഈ കുലത്തെ മുഴുവൻ നീ നശിപ്പിക്കും എന്ന് പറയാണ്. ഇനി നീക്ക് നിനക്ക് എന്താണ് ചെയ്തുകൂടാത്തത്? സ്വന്തം ഭർത്താവിൻ്റെ ജീവൻ പോലും ശ്രദ്ധയില്ലാത്ത നീയെ, സ്വന്തം പുത്രഭാവത്തിൽ നിന്നെ കാണുന്ന രാമനെ അതിക്രൂരമായി കാട്ടിലേക്ക് അയച്ചാൽ ഇനി എനക്ക് ഇതിൻ്റെ അപ്പുറം ചെയ്യാൻ എന്താ മടിയുണ്ടാവുക? എന്ത് തന്നെയാണ് നീ ചെയ്യാതിരിക്കുക? ആരെ വേണമെങ്കിൽ ജീവനോടെ കൊല്ലാനും ദ്രോഹിക്കാനും നിനക്ക് വിഷമമുണ്ടോ? അത്ര ദുഷ്ടയാണ് നീയേ എന്ന് പറയണം. എൻ മഹേന്ദ്രമിവാജയ്യം വിപ്രകമ്പ്യമിവാചലം മഹോദധിമിവാക്ഷോഭ്യം സന്താപയസി കർമ്മഭീ. ആ അക്ഷോഭ്യനായിരിക്കുന്ന, എന്തിനേയും നേരിടാൻ കഴിവുള്ള രാജാവായിരിക്കുന്ന ദശരഥനെ ഈ വിധം നീ തണ്ടൊടിഞ്ഞ താമര പോലെ ആക്കി തീർത്തു. ഒന്നിനും വയ്യാത്ത വിധമാക്കി തീർത്തു, ദുർബലനാക്കി തീർത്തു.
സദാ ദുഃഖിച്ച് എന്ത് ചെയ്യണം നിശ്ചയമില്ലാത്ത ഒരു ആളാക്കിയിട്ട് നീ മാറ്റി. സത്യത്തിൽ മനസ്സിന് നല്ല ശക്തിയും ഈ രാജ്യം മുഴുവൻ നോക്കി നടത്തി ഭരിക്കാനും കഴിവുള്ള തൻ്റെ ഇടമുള്ള ഒരാളെ നമ്മുടെ ഭാഷയിൽ പറയാ വെച്ചാൽ മണ്ണും ചാണകവും അല്ലാണ്ട് നീ നിൻ്റെ വാക്കുകൊണ്ടും സ്വാർത്ഥം കൊണ്ടും നീ ആക്കി തീർത്തു. ഒരു സാഗരത്തിനെ പോലെ ഈ ലോ രാജ്യം അയോധ്യ എൻ്റെ കീഴിലുള്ളതൊക്കെ, അയോധ്യ എന്ന് പറഞ്ഞാൽ അയോധ്യ മാത്രമല്ല, കീഴിൽ ഉള്ള പ്രദേശങ്ങളെ മുഴുവനും സിംഹത്തിൻ്റെ ഗാംഭീര്യത്തോടുകൂടി നടത്തുന്ന രാജാവിനെ നീ നല്ലതാണോ ചെയ്തത്? ഒന്നിനും പറ്റാത്തൊരാളെ പ്രാപ്തി ഉണ്ടാക്കി എന്ന് പറഞ്ഞാൽ നിനക്കൊരു സൽപ്പേരുണ്ട്. ഇത് ഏതിനും പ്രാപ്തമായിട്ടുള്ള മനസ്സുള്ള ഒരാളെ നീ ഒന്നുമല്ലാണ്ടാക്കിയതുകൊണ്ട് നീ എന്താണ് നേടാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്? അതുകൊണ്ട് എല്ലാ വരവും കൊടുക്കാൻ കഴിവുള്ള സത്യത്തിൽ ഉറച്ച് നിൽക്കുന്നതായ ആ ദശരഥനെ നീ ഇനി അപമാനിക്കരുത്. ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ ഭർത്താവിൻ്റെ ആ മനോഗതം നന്നാവുക എന്നതാണ് അവളെ സംബന്ധിച്ച് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള സംഗതി. വേറെ എന്ത് നേട്ടം ഉണ്ടാക്കിയിട്ടും കാര്യമില്ല. ഭർത്തരിച്ചാഹി നാരീണാം പുത്രകോട്ടിയാ വിശിഷ്യതേ. കോടി പുത്രന്മാരുണ്ടായാലും ഭർത്താവിന് തുല്യമാവില്ല. ആ പുത്രന്മാരുണ്ടായതെന്തുകൊണ്ടാ? ഈ ഭർത്താവ് ഉണ്ടാവുകൊണ്ടാണ് അല്ലേ? അപ്പോൾ ആ ഒരു സ്ഥാനം വേറൊരാൾക്ക് മാറ്റി വയ്ക്കാൻ പറ്റുമോ? തലയോട്ട് മാറ്റി വയ്ക്കണ പോലെ, ശസ്ത്രക്രിയ പോലെ. അപ്പം അതുകൊണ്ട് നീ അത് മനസ്സിലാക്കണം. കോടി മക്കളേക്കാൾ, പുത്രകോട്ടിയ മക്കളേക്കാൾ ഭർത്താവിൻ്റെ സ്ഥാനം വലുതാണ്. ഇതൊക്കെ പറഞ്ഞിരിക്കുന്ന ഈ രാജ്യത്ത് എങ്ങനെ ചെയ്യാൻ തോന്നി നിനക്ക് ഈ ക്രൂരകൃത്യം? യഥാവയോഹി രാജാനി പ്രാപ്നുവന്തി നൃപക്ഷയേ. വളരെ ആ വയസ്സ് അനുസരിച്ച് നാട് വാഴിക്കേണ്ടതായ നിയമം നിശ്ചയിക്കുന്ന നാടാണ് നമ്മുടെ. വയസ്സനുസരിച്ച് ആരാണ് മൂത്തത് എന്നുണ്ടെങ്കിൽ അവരാണ് നാട് വാഴേണ്ടത്. സർവസമ്മതല്ലേ? അതുകൊണ്ട് ഇക്ഷ്വാകു കുലനാഥൻ്റെ കാര്യത്തിൽ, അതായത് ദശരഥൻ്റെ കാര്യത്തിൽ ഇക്ഷ്വാകു വംശത്തിൻ്റെ പാരമ്പര്യം നീ തെറ്റിച്ചിരിക്കുന്നു. നീ ചെയ്തത് ചെറിയൊരു തെറ്റല്ല, ഒരു വംശത്തിൻ്റെ പാരമ്പര്യം ഇതം പ്രഥമമായിട്ട് തെറ്റിച്ച ആളാണ് നീ. അതത് ന്യായമാണെങ്കിൽ സമ്മതിക്കാം. നല്ലൊരു കാര്യത്തിനൊരു പുതിയ സംഗതി തുടങ്ങിച്ചാൽ നല്ലതാ. തികച്ചും അന്യായവും അസത്യവും ക്രൂരവും ആയിട്ട് നീ പതിവ് തെറ്റിച്ചിരിക്കുന്നു. നീ എന്ത് നേട്ടമാണ് ഇതുകൊണ്ട് ഉണ്ടാക്കിയത്? നീയും നിൻ്റെ ഭരതനും കൂടി ഇവിടെ ഇരിക്കുക, ഞങ്ങൾ രാമൻ്റെ കൂടെയാണ്. ഈ ജീവൻ ശരീരത്തിലുള്ളിടത്തോളം രാമനെ വിട്ട് ഞങ്ങൾ നിൽക്കില്ല. ഇതല്ലേ നീ കൂട്ടിയാൽ പറ്റൂ? ഞങ്ങളിതാ രാമൻ്റെ കൂടെ പോകുന്നു. വയം തത്ര ഗമിഷ്യാമോ എത്ര രാമോ ഗമിഷ്യതി. രാമൻ എവിടെയുണ്ടോ അവിടെയാണ് ഞങ്ങൾക്ക് സ്വർഗം. നീ ഈ രാജ്യം എടുത്തിട്ട് എന്താ ചകാട്ട്? നഹിതേ വിഷയേ കച്ചിൽ ബ്രാഹ്മണോ വർത്തുമർഹതി.
നിന്റെ നാട്ടിലുണ്ടല്ലോ, നീ ഭരിക്കണ നാട് എന്നാണ് ഇപ്പോൾ വെച്ചിരിക്കണത്, നിൻ്റെയാണ് ഈ നാടെങ്കിൽ ഒരൊറ്റ ബ്രാഹ്മണനോ സജ്ജനോ ഇവിടെ ഉണ്ടാവരുത്. ഒരൊറ്റ ബ്രാഹ്മണനോ സജ്ജനമോ ഈ നാട്ടിൽ ഉണ്ടാവരുത്. നിൻ്റെ കൂട്ടക്കാരായിട്ടുള്ള ദുഷ്ടന്മാർ മാത്രം നിൻ്റെ കൂടെ ഉണ്ടാവട്ടെ. ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യുന്നതായിട്ടുള്ള നീ നിൽക്കണ ഭൂമി തൽക്ഷണം പിളരണം, അല്ലെങ്കിൽ ഭൂകമ്പം ഉണ്ടാവണം. എന്താ അതുണ്ടാവാത്തതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തുകൊണ്ട് ഭൂമി കുലുങ്ങുകയോ പിളരുകയോ ചെയ്യുന്നില്ല? ഇതൊക്കെ മനസ്സിൽ വെച്ച് നിൽക്കണ എന്നെ ഈ ഭൂമി എങ്ങനെ താങ്ങുണു കൈകേയിന്ന് ചോദിക്കണം. ഭൂമിക്കൊരു സത്യം ഉണ്ടോ ഉണ്ടല്ലോ എന്ന് പറയാണ്. അതുകൊണ്ട് ഈ ബ്രഹ്മർഷിമാരുടെ കത്തുന്നതായിരിക്കുന്ന ആ വാക്കുകൾ നാടുകടത്താനൊരുങ്ങുന്ന നിന്നെ എന്താണ് നശിപ്പിക്കാത്തത്? എത്ര ബ്രഹ്മർഷികൾ ഇവിടെ പലതും ആഗ്രഹിച്ചു. വസിഷ്ഠൻ്റെ ഒരു ബ്രഹ്മർഷിയാണ്. അങ്ങനെയുള്ളവർക്കൊക്കെ മനസ്സിൽ തട്ടിയിട്ടുണ്ട് നിന്നെ എതിരായിട്ടുള്ള ശാപം. അതൊക്കെ എന്തുകൊണ്ടാണ് നിന്നെ ദഹിപ്പിക്കുകയോ ശിക്ഷിക്കുകയോ ചെയ്യാത്തത്? നീ എന്തുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത് എന്നാണ് എനിക്ക് മറക്കാത്ത മനസ്സിലാക്കാൻ സാധിക്കാത്തത്. നല്ലൊരു കോടാലി കൊണ്ട് ധാരാളം മധുരപഴങ്ങൾ തരുന്ന മാവിനെ വെട്ടിമുറിച്ച് വേപ്പ് നടാനാണോ നീ ആഗ്രഹിക്കുന്നത്? ആരെങ്കിലും അത് അംഗീകരിക്കുമോ? മധുരമായ ഫലങ്ങൾ തരുന്ന മാവ് അത് വെട്ടിയിട്ടൊരു വേപ്പ് വയ്ക്കുക, കയ്പം വേപ്പേ. ഔഷധ ഗുണങ്ങളൊക്കെ ഉണ്ടെങ്കിലും സാധാരണ ഇതൊരു ചൊല്ലാണ്. ഔഷധം ഒഴിച്ചാൽ ബാക്കി വേപ്പ് ഒരു നല്ല വൃക്ഷമല്ല. ഔഷധത്തിൻ്റെ കാര്യങ്ങൾ ശരി അല്ലേ? അപ്പോൾ ആ തേന്മാവ് വെട്ടി നീ ഇപ്പം എന്താ ചെയ്തത്? കായക്കണ കാഞ്ഞിരെന്ന് പറയുക കുറച്ചും കൂടി നല്ലതല്ലേ? ഇവിടെ വേപ്പ് കുട്ടി കുഴിച്ചിട്ടിരിക്കണു. ഇതിനെ ആരെങ്കിലും അംഗീകരിക്കുമോ? അപ്പോൾ പറയുകയാണ് ഭരത, നീയും കണക്കന്നെ, നിൻ്റെ അമ്മയുടെ മകനാണ്. അപ്പം ഭരതൻ്റെ യഥാർത്ഥ മനോഗത അറിഞ്ഞിട്ടില്ല സുമന്ത്രൻ. നീ ഭരതൻ്റെ വേഷമുണ്ട്, വന്നാൽ കാണാം. ഏട്ടനെ കാട്ടിലേക്ക് അയച്ചതിൻ്റെ ആ ദേഷ്യം. അപ്പോൾ ഭരതൻ നിസ്സഹായ നിരപരാധിയാണെന്ന് നമുക്ക് മനസ്സിലാവും. അതുവരെ ഇവിടെ മനസ്സിലായില്ലേ? ആഭിജാത്യം ഹിതേ മന്യേ യഥാ മാതു തഥൈവച. എങ്ങനെ അമ്മ അങ്ങനെ തന്നെ മകനും. നഹി നിമ്പാൽ സ്രവേ ക്ഷൗദ്രം ലോകേ നിഗതിതം വച. അതുപോലെ തന്നെ ആവണം മിക്കവാറും എൻ്റെ മകൻ. എന്താ കാരണം? വേപ്പിൻ്റെ മുകളിൽ നിന്ന് തേനുണ്ടാവുമോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഒരു സാധാരണ ചൊല്ലുണ്ടല്ലോ, നഹി നിമ്പ, നിമ്പെന്ന് പറഞ്ഞാൽ വേപ്പ്, നഹി നിമ്പ സ്രവേ ക്ഷൗദ്രം, ക്ഷൗദ്രം തേന്, നല്ല മധുരമുള്ള തേന് വേപ്പിൽ നിന്ന് ഒഴുകുമോ? വേപ്പിൽ നിന്ന് കായ്ക്കണ തന്നെ ഒഴുകുള്ളൂ. കേട്ടോ. എൻ്റെ പാരമ്പര്യം ഓർത്താൽ നീ ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നതിന് വിരോധമില്ലാന്ന് സുമന്ത്രൻ പറയുകയാണ്. പണ്ട് ഈ കൈകേയിയുടെ അച്ഛൻ അശ്വപതിക്ക് ഒരു വരം കൊടുത്തു ഒരു മഹർഷി എന്ന് പറയാണ്. ആ ധ്രുവാശി അന്നേ പ്രസിദ്ധമാണെന്ന് പറയാണ്.
അപ്പോൾ പറഞ്ഞു, നിൻ്റെ അമ്മയുടെ ദുർവാശിയെക്കുറിച്ച് എന്ന് പറഞ്ഞാൽ കൈകേയിയുടെ അമ്മ കേട്ടോ, കൈകേയിയുടെ അമ്മ. അപ്പോൾ ആ അമ്മയ്ക്ക് പാരമ്പര്യമുണ്ട്, അതെന്നെ മകൾക്കും കിട്ടിയത് എന്ന നിലയ്ക്കാണ് പറയണത്. നിൻ്റെ പിതാവിന് മഹർഷി ഒരു വരം കൊടുത്തു, കൈകേയിയുടെ അച്ഛൻ അശ്വപതിക്ക്. എന്ത് വരാണത് കൊടുത്തത്? ഈ അശ്വപതിക്ക് ഏത് ജീവികളുടെ ഭാഷയും മനസ്സിലാക്കാന്നുള്ള വരം, സംഭാഷണം മനസ്സിലാക്കാം. എറുമ്പോ ചോക്കളോ നാൽക്കാലികളോ പക്ഷികളോ സംസാരിച്ചാൽ അത് അറിയാൻ കഴിയുന്ന ഒരു സിദ്ധി. എന്തോ സംഗതി വശാൽ അങ്ങനെ കൊടുത്തതാണ്, നമുക്ക് അങ്ങനെ അനുഗ്രഹം ഞാൻ തരാമെന്നും പറഞ്ഞിട്ട്. അപ്പം ദശരഥൻ പല ജീവികളുടെ സംഭാഷണം കേട്ടിട്ട് മനസ്സിലാക്കി ചിലപ്പോൾ ചിരിക്കും, ചിലപ്പോൾ അത്ഭുതപ്പെടും. അങ്ങനെയൊക്കെ ഇങ്ങനെ ഒരു രസം, ഹോബി പലതാണല്ലോ പല ആൾക്കാർക്കും. കൈകേയിയുടെ അച്ഛൻ ഈ സിദ്ധി ഉപയോഗിച്ച് ഒരിക്കൽ ഇങ്ങനെ കിടക്കുമ്പോൾ രണ്ട് ഉറുമ്പുകൾ തമ്മിലുള്ള സംഭാഷണം ഇങ്ങനെ കേട്ടു എന്നാണ്. എന്താ പറഞ്ഞതെന്തിൽ പറയണില്ല, കേട്ടിട്ട് ഇങ്ങനെ ചിരിക്കാൻ തുടങ്ങി ദശരഥൻ. അവർക്കും ഉണ്ടാവുമല്ലോ തമാശയൊക്കെ, ജീവികൾക്ക് ആശയുണ്ട് എന്നാണ് പറയണത്. നിരീക്ഷകരെ ആശയം, അതുപോലെ സംഭാഷണം ഒക്കെ അവർക്കുണ്ട്. നമ്മുടെ ഭാഷ ഇംഗ്ലീഷും സംസ്കൃതമൊന്നും ആവില്ല എന്നേ ഉള്ളൂ. അപ്പം എന്തോ ഭാഷയിൽ തമാശ പറഞ്ഞ് ചിരിച്ചതാണോ എങ്കിൽ ദശരഥന് ചിരി ഇങ്ങനെ വന്നു, ധാരാളം അടക്കാൻ കഴിയാണ്ട ചിരി. അപ്പോൾ ആ ചോദിച്ചു എന്ന് പറയാണ് അമ്മ, ഈ അശ്വതിയുടെ ഭാര്യ, കൈകേയിയുടെ അമ്മ, എന്താണ് അങ്ങ് ചിരിക്കാൻ കാരണം? ഒരു വരത്തിൻ്റെ കൂടെ ഒരു സംഗതിയുണ്ട്. ദശരഥൻ ഈ മനസ്സിലാക്കിയ സംഭാഷണം വേറൊരാളോട് പറയാൻ പാടില്ല, പറഞ്ഞാൽ തൽക്ഷണം മരിക്കും എന്നൊരു ഇതും കൂടി കണ്ടീഷൻ, ഒരു വ്യവസ്ഥ കൂടി ഈ മഹർഷി അശ്വപതിക്ക് നൽകിയിട്ട് കൈകേയിയുടെ അച്ഛന്. അപ്പം ഇവിടെ ചോദിക്കുകയാണ് കൈകേയിയുടെ അതായത് അമ്മ, എന്താണ് പറഞ്ഞത്, എന്താണ് ചിരിച്ചത്, എനിക്ക് കേൾക്കണം. അവർ അയ്യോ അത് പറഞ്ഞാൽ ഞാൻ മരിച്ചു പോവും, അതുകൊണ്ട് ദയവായിട്ട് നീ അത് എന്നോട് നിർബന്ധിക്കരുത് എന്നായി അശ്വപതി, കൈകേയിയുടെ അച്ഛൻ. അപ്പം പറഞ്ഞു, അങ്ങ് മരിച്ചാലും വേണ്ടില്ല, എനിക്കത് കേൾക്കണം, കേട്ടേ പറ്റൂ, അല്ലെങ്കിൽ ഇനി ഒന്നിനും ഞാൻ അങ്ങയോട് സഹകരിക്കില്ല. കണ്ടുവോ, ഭർത്താവ് മരിച്ചാലും വിരോധമില്ല, ഒരു നിസ്സാര കാര്യം എറുമ്പിൻ്റെ സംഭാഷണം കേൾക്കണം എന്ന് പറഞ്ഞാൽ. പക്ഷേ ഇവിടെ പറയുകയാണ്, അന്ന് കൈകേയി നിൻ്റെ അച്ഛൻ എന്ത് ചെയ്തു? നീ ചത്താലും വേണ്ടില്ല ജീവിച്ചാലും വേണ്ടില്ല ഞാനത് പറയില്ല. കൈകേയിയുടെ അച്ഛൻ ഈ മഹർഷിയോട് ചോദിച്ചു, ഇങ്ങനെ എൻ്റെ ഭാര്യ പറയണ്ട ഈ എറുമ്പിൻ്റെ സംഭാഷണം അവൾക്ക് പറഞ്ഞു കൊടുക്കണം എന്ന്. ഒരിക്കലും അങ്ങത് പറയരുത്, ധൈര്യമായിട്ട് പറഞ്ഞോളൂ, തല പോയാലും പറയില്ല എന്ന് പറഞ്ഞോളൂ, ഞാനല്ലേ പറയണോ ചോദിച്ചു. അപ്പം അദ്ദേഹത്തിന് ധൈര്യമായിട്ട് പറഞ്ഞു കൈകേയിയുടെ അമ്മോട്, അശ്വപതി തൻ്റെ പത്നിയോട്, ഞാനിത് എന്നോട് പറയില്ല, നീ മരിച്ചാലും വേണ്ടില്ല ജീവിച്ചാലും വേണ്ടില്ല, പറയരുത് എന്ന് വരം തന്ന ആൾ പറഞ്ഞു, അത് ഞാൻ തെറ്റിക്കില്ല എന്നായി.
അങ്ങനെ പത്നി തോറ്റു. കുബേരനെ പോലെ ഈ അച്ഛൻ വാണു അനവധി കാലം കുഴപ്പം കൂടാതെ. അപ്പൊ കൊടുക്കണ്ടാത്ത വരം കൊടുത്തില്ലെങ്കിൽ തെറ്റൊന്നുമില്ല ഇതും കൂടി ഇവിടെ സൂചിപ്പിക്കുകയാണ്. അന്നേ എൻ്റെ അമ്മയുടെ പിടിവാശി, സ്വന്തം ഭർത്താവിൻ്റെ ജീവനിലൊരു കൊതിയില്ല, എന്നിട്ടത് പറയണം, എന്നെ നിർബന്ധിച്ച ആളുടെ മകളാണ് നീ എന്നൊക്കെയാണ് പറഞ്ഞത്. അത് കേൾക്കാത്തത് കൊണ്ട് എൻ്റെ അച്ഛൻ കുബേരനെ പോലെ അനവധി കാലം ഈ ലോകത്തിൽ ജീവിക്കേണ്ടായി. കേട്ടതായിരുന്നു വെച്ചാൽ തക്ഷണാ പാവം മരിച്ചു പോയിരുന്നു. അതുകൊണ്ട് ഭർത്താവിൻ്റെ കാര്യത്തിൽ ശ്രദ്ധയില്ലാത്ത പാരമ്പര്യം നിങ്ങൾക്കുണ്ട് എന്ന് പറയുകയാണ്. ഹേ പാപി എന്ന് വിളിക്കുകയാണ്, പാപദർശിനി. അതുപോലെ നീയും ദശരഥനെ നീ കൊല്ലും, മഹത്തായിട്ടുള്ള ആ വൃദ്ധരാജനെ നീ കൊല്ലും, ഈ രാജാവിനെ നീ ചെയ്യാൻ പാടാത്ത പ്രേരിപ്പിച്ചിരിക്കണു. ഇത്ര മനസ്സുറപ്പ് സ്ത്രീകൾക്ക് പാടില്ല എന്ന് പറയുകയാണ്. സത്യാചാപ്യ പ്രവാദോയം ലൗകിക പ്രതിഭാതിമാ പിതൃൻ സമനുജായന്തേ നരാമാതരമങ്കന. ഒരു നാടൻ ചൊല്ലുണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, ആൺമക്കൾ സാധാരണ അച്ഛനെ അനുകരിക്കും, പെൺമക്കൾ അമ്മയെയും അനുകരിക്കും. അങ്ങനെയാണല്ലോ പതിവ്. അപ്പം അതുകൊണ്ട് നീയൊരു കാര്യം ചെയ്യുക, ആ അച്ഛനെ അമ്മയെ അനുസരിച്ച് നല്ല രീതിയിലുള്ള ധർമ്മമല്ലേ അനുഷ്ഠിക്കേണ്ടത്. ഈ രാജാവിൻ്റെ വാക്കിനെയാണ് നീ സ്വീകരിക്കേണ്ടത്. നീ നിൻ്റെ അമ്മയാണ് ഇപ്പോൾ അനുകരിക്കുന്നത്. ഭർത്താവിൻ്റെ ജീവൻ പോയാലും ആ ചെറിയ രഹസ്യം, ഒരു കാര്യം കഴമ്പില്ലാത്ത രഹസ്യം ചോദിച്ചവളാണ് നിൻ്റെ അമ്മ, അതാണപ്പം നീ ചെയ്തത്. പക്ഷേ നീ ചെയ്യേണ്ടത് വിപരീതമായിട്ട് ചിന്തിക്കൂ, ഇത് ശരിയല്ല. നിസ്സാര കാര്യം പറഞ്ഞ് ഭർത്താവിൻ്റെ ജീവൻ അപകടമാക്കണത് എങ്ങനെ ശരിയാവുക? ആ പാരമ്പര്യം ഒന്ന് മാറ്റിക്കൂടെ നിനക്ക്? നല്ല പാരമ്പര്യമല്ലേ മാറ്റേണ്ടത്? അല്ലെ, പാ മാറ്റുന്നത് കൊണ്ട് നല്ല ഗുണമുണ്ടാവണം. അത്തരം മാറ്റമല്ലേ നീ വരുത്തേണ്ടത്? അതുകൊണ്ട് നീ ദയവായിട്ട് ഈ ഭർത്താ ദശരഥനെ ഇങ്ങനെ കൊല്ലാതെ കൊല്ലരുത്. ആ ദശരഥൻ തന്നോട് ചെയ്തതായിട്ടുള്ള സത്യത്തെ നിറവേറ്റാൻ വേണ്ടിയിട്ടല്ലേ സ്വന്തം പുത്രനെ കാട്ടിലേക്ക് അയച്ചത്, സത്യവ്രതൻ ആയതുകൊണ്ട്. ഇപ്പോഴെങ്കിലും ആ രാജാവ് രാമനെ രാജാവാക്കൂ നീയെ. തിരുത്താൻ സമയം വൈകിയിട്ടില്ല, രാമൻ പോയിട്ടില്ല. ഒരു തെറ്റൊക്കെ എല്ലാവർക്കും പറ്റും, എനിക്ക് പറ്റിയത് തെറ്റാണെന്ന് പറഞ്ഞ് ഇനിയെങ്കിലും നിനക്ക് തിരുത്തിക്കൂടെ? എന്താണ് ഇത്രയൊക്കെ പറഞ്ഞിട്ടും നിനക്കൊന്നും മനസ്സിലാവാത്തത്? ആ രാമൻ രാജാവായാൽ എന്ത് ദോഷമാണ് നിനക്ക് വരിക?
ഭരതൻ രാജാവായ പോലെ തന്നെ ഉണ്ടെങ്കിലും ഒരു പടി മീതെയല്ലേ നിനക്ക് ഗുണം കിട്ടുക. അതുകൊണ്ട് വേണമെങ്കിൽ തിരുത്തൂ. സ്വന്തം അച്ഛനെ വല്ലാതെ ദുഃഖിപ്പിച്ച് വല്ലത് അച്ഛന് സംഭവിച്ചാൽ മരണം സംഭവിക്കാൻ തന്നെ പോണത്. അതിൻ്റെ ചീത്തപ്പേര് താങ്ങാനുള്ള മനസ്ഥിതി എങ്ങനെ നീ ഉണ്ടാക്കും? ഇതൊക്കെ നീ എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് രാമനെ ഈ വൈകിയ വേളയിലെങ്കിലും എൻ്റെ തീരുമാനം നിനക്ക് പിൻവലിച്ചൂടെ? നീ വിചാരിച്ചാൽ മതി, ഇപ്പോഴും അത് പിൻവലിക്കാനായിട്ട് സാധിക്കും എന്നൊക്കെ പറഞ്ഞ് കൈകേയിയെ ഒരുപാട് ഭർസിക്കുകയാണ് സുമന്ത്രൻ. കുറേ വാക്കുകളൊക്കെ സാന്ത്വനങ്ങളാണ്, കുറേയൊക്കെ ദുസ്സഹമായ ചീത്ത പറച്ചിലാണ്. രണ്ടും കൂടി ചേർന്ന വാക്കുകളോട് കൈകൾ കൂപ്പിയിട്ട് ആ കൈകേയിയെ ക്ഷോഭിപ്പിക്കാൻ വല്ല മാർഗമുണ്ടോ നോക്കി. പക്ഷേ കൈകേയി ഇളകിയില്ല എന്ന് പറയാണ്. തണനൈവസ ക്ഷുഭ്യതേ ദേവി ന ചസ്മ പരിദൂയതേ. എന്താ അതിൻ്റെ അർത്ഥം? ഈ പറഞ്ഞ വാക്കുകളെ മുഴുവൻ വെള്ളത്തിൽ വരച്ച വല പോലെ തള്ളിക്കളഞ്ഞു. ഇതൊക്കെ പറഞ്ഞാൽ എന്തെങ്കിലും ഒരു പ്രതികരണം അവിടെ ഉണ്ടാവണ്ടേ? തൻ്റെ മനസ്സിൽ ഉറച്ചത് നടക്കുകയാണ്. അപ്പം ഇവരോട് മറുപടി പറയേണ്ട ആവശ്യം തനിക്കെന്താ എന്ന ചിന്തയാൽ ഒരു വാക്ക് മറുപടി ഉരിയാടാതെ ഇളകാതെ തെല്ലും തൻ്റെ തീരുമാനത്തിൽ നിന്ന് മാറാതെ, ഇല്ലേ? നമ്മൾ പറയാറുണ്ടോ, നായയുടെ വാല് പന്തീരാണ്ട് കൊല്ലം കുഴലിട്ടാൽ ഇളകില്ല, നൂരോ അത് എന്ന പോലെ ഇളകാതെ ആ ദേവി യാതൊരു ഭാവഭേദവും ഇല്ല. ഇതിൽ കേട്ടിട്ട് ഇളകിയതുമില്ല, മറുപടി പറഞ്ഞതുമില്ല, തനിക്കൊരു മാറ്റം വരുത്തിയതും ഇല്ല. അങ്ങനെ സുമന്ത്രൻ്റെ ചീത്ത പറച്ചിൽ പോലും ആ കൈകേയിയെ ബാധിച്ചില്ല എന്ന് പറയുകയാണ്. അതേ സമയത്ത് ദശരഥൻ പറഞ്ഞു, പ്രതിജ്ഞ പരിപാലിക്കാൻ വേണ്ടിയിട്ട് വേണ്ട പോലെ സുമന്ത്രനോട് തേരൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറയുകയാണ്. സൂത, രാമനെ യാത്ര ചെയ്യാനായിട്ട് തേര് കൊണ്ടുവരൂ. രത്നസമ്പൂർണവും സർവ്വവിധ അലങ്കാരങ്ങളോടും കൂടി നല്ല കുതിരകളെ പൂട്ടിയ തേര് കൊണ്ടുവരൂ. ഇനി അമാന്തിച്ചിട്ടോ ഒന്നും ഒരു കാര്യവുമില്ല. ചതുരംഗസേന രാമൻ്റെ കൂടെ കാട്ടിലേക്ക് പോകട്ടെ, യാത്രയാക്കാൻ പോട്ടെ. ഗണികകൾ, കച്ചവടക്കാര്, വണിക്കുകൾ എല്ലാം ആഘോഷമായിട്ട് തന്നെ അങ്ങോട്ട് പോട്ടെ. കാട്ടിലല്ലേ ആഡംബരം പാടില്ല എന്നുള്ളൂ, അതുവരെ ആവാലോ. അങ്ങനെ ആഡംബരങ്ങളോട് കൂടി തന്നെ രാമൻ വനഗമനം നടത്തട്ടെ. ഇനിയും ആർക്കെങ്കിലും ദാനം കൊടുക്കാൻ ബാക്കിയുണ്ടെങ്കിൽ തെരഞ്ഞു കൊടുക്കൂ, ഒരാൾക്കും കിട്ടാതിരിക്കരുത്. അതേപോലെ തന്നെ വലിയ ആയുധങ്ങൾ, ശകടങ്ങൾ, വണ്ടികൾ മുതലായിട്ടതെല്ലാം തയ്യാറാക്കുക. ഇനി ഒരു സമ്പത്തും ഇവിടെ അവശേഷിക്കേണ്ട, എല്ലാം രാമൻ്റെ കൂടെ സീതയ്ക്ക് കൊടുത്തുവിടും. പതിനാല് കൊല്ലം കഴിയേണ്ടതാണല്ലോ, ഒന്നുമില്ലെങ്കിൽ. അങ്ങനെ ആ നാട് തേൻ കുടിച്ചിട്ടും മൃഗങ്ങളെ വേട്ടയാടിയിട്ടും ഈ രാമൻ തൽക്കാലം നാടിനെ ഓർക്കാതിരിക്കട്ടെ, സങ്കടം മനസ്സിൽ വരാണ്ടിരിക്കാൻ. ധാന്യകോശശ്ച കശ്ചിൽ ധനകോശശ്ച മാമക, എൻ്റെ ട്രഷറിയിലുള്ള സമ്പത്ത് മുഴുവനും കൊടുത്തുവിടൂ, കൊണ്ടുവട്ടെ രാമൻ. നിർജ്ജനമായ വനത്തിൽ വസിക്കാൻ പോകുന്ന രാമന് കൊടുക്കണം സർവധനവും ധാന്യകോശവും ട്രഷറി, ധാന്യകോശം ട്രഷറി, സമ്പത്തിൻ്റെ സർവശേഖരങ്ങളും കൊടുത്തയച്ചു വിടൂ എന്ന് പറയാണ്. അപ്പ കൈകേയി ഒന്ന് ഇളകി. അതുവരെ ഇളകാത്ത കൈകേയി നോക്കൂ, മനസ്സിൻ്റെ ആ ഒരു ആഗ്രഹം, ശൂന്യമായിട്ടുള്ള ഒരു രാജ്യം എൻ്റെ ഭരതൻ സ്വീകരിക്കില്ല എന്ന്. അത് പറഞ്ഞപ്പോഴാണ് ഇളകിയത്, അതുവരെ ഇളകിയില്ല. രാജ്യം ഗതജനം സാധോ പീതമണ്ടാം സുരാമിവ, രസം വറ്റിയ സുര, യാതൊരു വീര്യവുമില്ലാത്ത ഒരു മദ്യം, എന്തിനാ കൊള്ളുക? മദ്യത്തിൻ്റെ ജീവൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ വീര്യമാണ്. അതുപോലെ എല്ലാം നഷ്ടപ്പെട്ട രാജ്യം ഭരതന് വേണ്ട. നിരാസ്വാദ്യതമം ശൂന്യം ഭരതോനാഭിപസ്യതേ, ധനവുമില്ല, ആളുകളുമില്ല, വട്ടൊന്നുമില്ല, ഒന്നുമില്ല, അങ്ങനത്തെ ഒരു രാജ്യം ഭരതൻ എന്തിനാണ്? അത്തരം രാജ്യം ഭരതൻ സ്വീകരിക്കില്ല. അതുകൊണ്ട് അത്യാവശ്യം കൊടുത്തു വിടേണ്ട കൊടുത്തു വിട്ടാൽ മതി, ബാക്കി കൊടുത്താൽ പറ്റില്ല. അവിടെ എതിർത്തു കൈകേയി. എന്തൊരു ബുദ്ധിയാണ്, ബുദ്ധി നോക്കൂ. അതോട് കൂടിയിട്ട് ചോദിച്ചു, ദുഷ്ടേ, അനാര്യേ, നീ എന്താണ് പറഞ്ഞത്? എന്തുകൊണ്ട് നീ ഇത്തരം നീചമായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യുന്നു? ആദ്യം തന്നെ നിനക്കിതിൻ്റെ വല്ല കാര്യം ഉണ്ടായിരുന്നു? കൈകേയി അപ്പൊ പറഞ്ഞ വാക്കെന്താ അറിയോ? അസമഞ്ച ഇതിഖ്യാതം തഥായം ഗന്ധുമർഹതി. പണ്ട് ഈ സഗരൻ എന്ന് പറഞ്ഞിട്ടുള്ള രാജാവിന് ഒരു പഴച്ച പുത്രനുണ്ടായി, അസമഞ്ജസൻ. മൂപ്പരുടെ ഏർപ്പാടെന്താ വെച്ചാൽ ഈ കുട്ടികളെയൊക്കെ ഗംഗയിലേക്ക് എറിയുക, സരയൂ നദിയിലേക്ക് എറിയുക, എന്നിട്ട് എല്ലാവരും നിലവിളിക്കണി കണ്ടാൽ ജീവനോട് അങ്ങോട്ട് എടുക്കുക. അതിനുള്ള എന്തോ ഒരു സിദ്ധിയുണ്ട് ഈ അസമഞ്ജസന്. ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് രാജധാനിക്ക് വന്ന് സഗരനോട് പറഞ്ഞു, ഇതാ ഞങ്ങളുടെ കുട്ടികളെയൊക്കെ അങ്ങയുടെ മകൻ പുഴയിലേക്ക് എറിഞ്ഞ് രസിക്കുകയാണ്, ഇത് കണ്ടുകൊണ്ട് നിൽക്കാൻ ഞങ്ങൾക്ക് വയ്യ. അങ്ങ് ഒന്നെങ്കിലും അങ്ങയുടെ മകനെ ഇവിടുന്ന് നാട് കടത്ത് എന്താച്ചാ ചെയ്യണം, അല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും ഇവിടുന്ന് പോവുകയാണ്, അങ്ങും അങ്ങയുടെ മകനും മാത്രമാവട്ടെ. അസമഞ്ജോ ഗൃഹീത്വാ തു ക്രീഡതപ്പതിദാരകാൻ സരയ്യ പ്രക്ഷിപൻ അപ്സുരമതേ തേന ദുർമതി. ദുർമ ബുദ്ധിയായിട്ടുള്ള അങ്ങയുടെ മകൻ നദിയിലേക്ക് എറിഞ്ഞ് രസിക്കണു. അസമഞ്ജം വൃണീഷേകമസ്മാൻ വാ രാഷ്ട്രവർദ്ധനെ, രാഷ്ട്രത്തിൽ ഞങ്ങൾ ഉണ്ടാവില്ല, അങ്ങയുടെ മകൻ ഇവിടെ നിൽക്കുകയാണെന്ന് വെച്ചാൽ ഞങ്ങളിവിടെ ഉണ്ടാവില്ല. കേട്ടതായിട്ട് സഗരനെ എന്ത് ചെയ്തു? സര വേഗം ആ പുത്രനെ ഉപേക്ഷിച്ചു എന്ന് പറയുകയാണ്.
സന്തത്യാജാഹിതം പുത്രം തേഷാം പ്രിയചികീർഷയ, അവരുടെ പ്രിയത്തിന് വേണ്ടിക്കൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് സന്ധ്യചാഹിതം, ആ അഹിതമായിട്ടുള്ള പുത്രനെ അസമഞ്ജസനെ അസമഞ്ജസനെ നാട് കടത്തി സഗരൻ. അപ്പൊ സ്വന്തം പുത്രനാണെങ്കിലും തെറ്റ് ചെയ്ത നാട് കടത്തുന്നതായിട്ടുള്ള ഈ രാജ്യത്ത് ആ രാമനെ ആ അസമഞ്ജസനെ നാട് കടത്തിയ പോലെ കടത്തൂന്ന് ആലോചിച്ചു. അസമഞ്ജസൻ വേണ്ടാത്തത് കാണിച്ചിട്ടാണ്. എങ്ങനെ അസമഞ്ജസനെ നാട് കടത്തി, എത്ര ദേഷ്യമാണ് രാമനോട് ആലോചിച്ചു. അതുപോലെ ഈ രാമനെ നാട് കടത്തു, ഉപേക്ഷിക്കൂ, ഇനി ഇതിനു വേണ്ടിയിട്ടൊന്നും ആരും ഇവിടെ ഒരു വാക്കും പറയണ്ട. ഇത് കേട്ട സമയത്ത് സിദ്ധാർത്ഥൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാഹ്മണൻ അഭിമതനാണ്, ദശരഥന് അഭിമതനായിട്ടുള്ള മന്ത്രിമാരിൽ വെച്ചിട്ടൊരു മുഖ്യനാണ് ഈ സിദ്ധാർത്ഥൻ. അദ്ദേഹം പറഞ്ഞു, ഹേ ദുഷ്ട കൈകേയി, നീ എന്താണ് ഈ പുലമ്പുന്നത്? അസമഞ്ജസനെ നാട് കടത്തിയിട്ടുണ്ടെങ്കിൽ അവൻ അതിനു മാത്രം തെറ്റ് ചെയ്തിട്ടുണ്ട്. കുട്ടികളെ പുഴയിലെറിഞ്ഞ് കൊല്ലുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമാണോ? അതിനു വേണ്ടിയാണ് സഗരൻ അസമഞ്ജസനെ നാട് കടത്തിയിരിക്കുന്നത്. രാമൻ്റെ കാര്യത്തിലോ, രാമൻ എന്ത് തെറ്റാണ് നിനക്ക് അല്ലെങ്കിൽ ആർക്കെങ്കിലും ചെയ്തിരിക്കണത്? ഒരാളോട് തെറ്റ് ചെയ്തിട്ടോ ഒരാളോട് മര്യാദ വിട്ടിട്ടോ പെരുമാറിയിട്ടുണ്ടോ രാമൻ? എന്ത് കണ്ടിട്ടാണ് അസമഞ്ജസനുമായിട്ട് നീ രാമനെ തുലനം ചെയ്യുന്നത്? ഉപേക്ഷിച്ചുകൂടെ നിൻ്റെ ഈ ക്രൂരതയും അനൗചിത്യവും? ലജ്ജയില്ലേ നിനക്ക് എന്ന് ചോദിക്കുകയാണ് സിദ്ധാർത്ഥൻ. മന്ത്രിപ്രവരനാണ്, കുറച്ച് അധികാരമൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ കൈകേയിയോട് അങ്ങനെ ചോദിക്കില്ലല്ലോ. ലജ്ജയില്ലേ നിനക്ക് എന്ന് ചോദിക്കുകയാണ്. ഇങ്ങനെ പറയാൻ, സർവസമ്മതനായിരിക്കുന്ന രാമനെ പറ്റി ഇങ്ങനെ പറയാൻ എന്തെങ്കിലും രാമന് ദോഷമുണ്ടോ? പറയാൻ സാധിക്കുമോ നിനക്ക്? എന്നപ്പ പറയേ കാണട്ടെ എന്ന് പറഞ്ഞ് സിദ്ധാർത്ഥൻ വെല്ലുവിളിച്ചു കൈകേയിയെ. ഒരക്ഷരണ്ടോ കൈകേയിക്ക് പറയാൻ സാധിക്കണം? പറയേ, എന്ത് തെറ്റാണ് രാമൻ ചെയ്തത് എന്നുണ്ടെങ്കിൽ ഇപ്പം നീ പറയണം. ഒരു കളങ്കവുമില്ലാത്ത, എല്ലാവർക്കും സർവസമ്മതനായിരിക്കുന്ന, ഈശ്വരനെ പോലെ തന്നെ എല്ലാവരും കരുതുന്ന പാപരഹിതനായ ആ മഹാത്മാവായിരിക്കുന്ന രാമനിൽ ഇന്ദ്രനെ ഇന്ദ്രൻ പോലും വളരെയധികം ബഹുമാനത്തോടു കൂടിയിട്ടാണ് കാണുന്നത്. ദോഷമില്ലാത്ത നല്ല രീതിയിൽ സഞ്ചരിക്കുന്ന ആ രാമൻ ഇന്ദ്രനെ പോലും വെല്ലുന്ന തേജസ്സുണ്ട്. ആയിരം യാഗം നടത്തി സ്വർഗാധിപനായിട്ട് വാഴുന്ന ആ ഇന്ദ്രനും രാമനും കൂടി നിന്നാൽ രാമനാണ് കൂടുതൽ തിളങ്ങുക. അത്ര തേജസ്വിയാണ് ഈ രാമൻ. അസാധാരണ നന്മയുള്ളവനാണ്. നിർത്തു രാമനെക്കുറിച്ചുള്ള ഈ ദൂഷണം. ഇനിയൊരു അക്ഷരം പറഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളെ തന്നെ മറന്നു വല്ലതും പ്രവർത്തിക്കേണ്ടി വരും. മര്യാദയ്ക്ക് രാമനെ ദുഷിക്കുന്നത് നിർത്തിക്കോ എന്ന് സിദ്ധാർത്ഥൻ അന്ത്യശാസനം പോലെ പറഞ്ഞു. അപ്പം രാജാവ് ഇടപെട്ടു. പാവേ കൈകേയി, കേട്ടില്ലേ സിദ്ധാർത്ഥൻ്റെ വാക്യം?
എൻ്റെ മന്ത്രിയാണ്, എല്ലാവരും പറയുന്നത് പോലെ തന്നെയാണ് അവനും പറഞ്ഞിട്ടുള്ളൂ. ഒരു തെറ്റും അവൻ പറഞ്ഞതിലില്ല. ഞാൻ അവൻ്റെ ഭാഗത്താണ്, അവൻ എൻ്റെ ഭാഗത്താണ്. അതുകൊണ്ട് ഞാൻ ഇത്രയും ജനങ്ങൾ പറഞ്ഞു, സുമന്ത്രനും പറഞ്ഞു, മന്ത്രിപ്രവരന്മാരും നാട്ടുകാരും ഒറ്റക്കെട്ടായി നിനക്കെതിരെ നീ പറയുന്നത് തെറ്റാണെന്ന് പറഞ്ഞിട്ടും ഈ കുമാർഗേ എന്ന് വിളിക്കുകയാണ്. കുമാർഗത്തിൽ സഞ്ചരിക്കുന്നതായിരിക്കുന്ന നിനക്ക് ലജ്ജയില്ലേ ഇനിയും അതേപോലെ തെറ്റിൽ തന്നെ ശരിയാണെന്ന് പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ? ഒരു കാര്യമാണ് ഞാൻ ആലോചിക്കുന്നത്, ഈ രാജ്യവും സുഖവും എല്ലാം നിന്നെയും ഉപേക്ഷിച്ച് രാമൻ്റെ കൂടെ അങ്ങോട്ട് പോയാലോ? ദുഷ്ടയായിട്ടുള്ള നിൻ്റെ കൂടെ വസിക്കുന്നതിലും നല്ലത് അതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അനുവ്രജിഷ്യാമ്യഹമദ്യ രാമം രാജ്യം പരിത്യജ്യ സുഖം ധനം ച സഹൈവ രാജ്ഞാ ഭരതേന ചത്വം യഥാ സുഖം പുങ്ഷ ചിരായ രാജ്യം. നീയും നിൻ്റെ മകനായിട്ടുള്ള ഭരതനോടും കൂടിയിട്ട് ഈ രാജ്യം സുഖമായിട്ട് നീ അങ്ങോട്ട് അനുഭവിക്കേ. ഞാൻ ഈ പ്രജകളോടുകൂടി എല്ലാവരോടും കൂടി രാമൻ്റെ കൂടെ പോവുകയാണ്. അതിനാണ് എനിക്കിപ്പോൾ എൻ്റെ മനസ്സ്. അഹം പ്രജിഷ്യാമി അഹമത്യ രാമം രാജ്യം പരിത്യജ്യ സുഖം ധനം ച. ഈ രാജ്യസുഖവും ധനവും നിന്നെയും ഈ നാടും ഉപേക്ഷിച്ച് എവിടെ രാമനുണ്ടോ അവിടെ വസിക്കാനാണ് എനിക്കിഷ്ടം. അങ്ങനെയായാൽ നീ എന്ത് ചെയ്യും എന്നും ചോദിച്ചിട്ട് ആ സർഗാണ്ട് അവസാനിപ്പിക്കുകയാണ്. പൂർവൻ രാമതപോവനാദിഗമനം മത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണന്തമുദ്ധരണം ലങ്കാപുരീദാഹനം പശ്ചാത്രാവണകുംഭകർണനിധനം നേതസ്യ രാമായണം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.